ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു വളകാപ്പ് ചടങ്ങിന് പോയാലോ? ഇപ്പോഴെല്ലാം ട്രെൻഡിങ് അല്ലേ വളകാപ്പ്. ഞങ്ങളുടെ നാട്ടിലെല്ലാം ഇതിനെ അറിയപ്പെടുന്നത് ഏഴാം മാസത്തിലെ വിളിച്ചുകൊണ്ടുപോക്ക്, ഏഴാം മാസത്തിലെ ചടങ്ങ് എന്നെല്ലാമാണ്. സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് പൊങ്കാലയിടുക, നമ്മുടെ അരി വെച്ചിട്ടുള്ള പൊങ്കാലയിട്ടാണ് ഈ ചടങ്ങിന് നമ്മൾ ആരംഭം കുറിക്കുന്നത്. അതിനുശേഷം ഒരു സമയം നോക്കും. ഹിന്ദുക്കൾക്കിടയിൽ സമയം നോക്കുന്നത് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. അതേ കണക്ക് സമയം നോക്കിയതിന് ശേഷം പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഏഴുകൂട്ടം പലഹാരങ്ങൾ, ഇതിൻ്റെ മെയിൻ ഒരു കാര്യം ഏഴുകൂട്ടം പലഹാരം, ഏഴാം മാസമായതുകൊണ്ട് ഏഴുകൂട്ടം പലഹാരങ്ങളുമായി പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് ചെറുക്കൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവരും. തുടർന്ന് അതൊരു ചടങ്ങായിട്ട് നടത്തും. ചേച്ചിയുടെ പേര് ശ്രുതി എന്നും ചേട്ടൻ്റെ പേര് അരുൺ എന്നുമാണ്. ഇതിലെന്തൊക്കെ ചടങ്ങുകളുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് ചേച്ചിയുടെ അമ്മയാണ് ആദ്യം ഈ ചടങ്ങ് തുടക്കം കുറിക്കുന്നത്. ആദ്യം ചന്ദനക്കുറി നെറ്റിയിൽ ചെറുക്കനും പെണ്ണിനും ഇട്ട് കൊടുക്കും. ശേഷം മഞ്ഞൾ ചാലിച്ചത് പെൺകുട്ടിയുടെ കവിളിൽ തേച്ച് കൊടുത്തതിന് ശേഷം കുപ്പിവളകൾ, ഇപ്പോഴത്തെ ട്രെൻഡ് നിങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ, വളക്കാപ്പെന്ന് പറയുമ്പോൾ തന്നെ കുപ്പിവളകളാണല്ലോ. കുപ്പിവളകൾ ഒരെണ്ണം ഒന്നോ ഒന്നിൽ കൂടുതലോ പെൺകുട്ടിയുടെ കയ്യിൽ ഇട്ട് കൊടുക്കും. ശേഷം പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഏഴുകൂട്ടം പലഹാരങ്ങൾ, അതായിരിക്കും ആ പാത്രത്തിൽ വെച്ചിരിക്കുന്നത്. ഏഴുകൂട്ടം പലഹാരങ്ങൾ ഇവർക്ക് നൽകും. അതിൽ നിന്ന് ചെറിയൊരു പീസോളം എടുത്ത് അവർക്ക് നൽകും. ഇതിൽ ഏറ്റവും മെയിനായിട്ടുള്ള എപ്പോഴും കണ്ടുവരുന്ന രീതി ഹൽവ ഇതിലൊരു പ്രധാന പലഹാരമായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ മുറുക്ക്, കേക്ക് ഇവയെല്ലാം ഉണ്ട്. മധുരം അധികം കഴിക്കാൻ പാടില്ലെങ്കിൽ പോലും ഈ സമയത്ത് നമ്മളിതെല്ലാം മധുരവും എല്ലാം ഇതിൽ ഉൾപ്പെടുത്താറുണ്ട്. പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നും ചേട്ടൻ്റെ വീട്ടിൽ നിന്നും ഉള്ളവരെല്ലാം എല്ലാവരും കുറേ ബന്ധുക്കളെല്ലാം വളയിടുകയും ചന്ദനം മഞ്ഞൾ മുഖത്ത് തേക്കുകയും മധുരം നൽകുകയും എല്ലാം ചെയ്യുന്നു. ഇതൊരു കുഞ്ഞാളാണ്. ഇയാളുടെ പേരും എൻ്റെ മോൻ്റെ പേര് തന്നെയായ i4ishan എന്ന് തന്നെയാണ്. അയാളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾ മുഖത്ത് തേച്ച് കൊടുത്ത് ആദ്യം അമ്മ വളയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല, എനിക്ക് തന്നെ വളയിടണം എന്നും പറഞ്ഞ് ആൾ വളയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം എല്ലാം നൽകുന്നതെല്ലാം ഞാനിതിൽ കൊടുത്തിട്ടില്ല. അങ്ങനെ കുറേ ബന്ധുക്കൾ, അവരുടേതായ കുറേ ബന്ധുക്കളെല്ലാം ഇത് ഇങ്ങനെ പലഹാരങ്ങൾ കൊടുക്കുകയും മഞ്ഞൾ മുഖത്ത് തേച്ച് കൊടുക്കുകയും എല്ലാം ചെയ്യും. അവസാനം ചേട്ടൻ ചേച്ചിക്കും ചേച്ചി ചേട്ടനും അങ്ങോട്ടും ഇങ്ങോട്ടും മധുരം കൊടുത്ത് ഈ ഒരു ചടങ്ങ് അവസാനിക്കും. അതിനുശേഷം വന്നവർക്കെല്ലാവർക്കും ആഹാരം, വെജിറ്റേറിയൻ ആഹാരമായിരിക്കും ഈ ഒരു സമയത്ത് എല്ലായിടത്തും നൽകുന്നത്. വെജിറ്റേറിയൻ സദ്യ, ഞങ്ങളുടെ കൊല്ലത്തെല്ലാം സദ്യയാണ്. മറ്റുള്ള ജില്ലകളിൽ എന്താഹാരമായിരിക്കും എന്നുള്ളത്, രാവിലെ ആണെങ്കിൽ ചിലപ്പോൾ കാപ്പി ഐറ്റംസ്, ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് എന്തെങ്കിലും ആയിരിക്കും. ഉച്ച സമയമായതുകൊണ്ട് ചോറും സദ്യയായിട്ടാണ് നൽകിയത്.
ശേഷം സദ്യയെല്ലാം കഴിച്ച് വന്നവരെല്ലാവരും അവിടെ വന്ന അടുത്തുള്ള അയൽവാസികളും എല്ലാം സദ്യയെല്ലാം കഴിച്ചതിന് ശേഷം പിന്നൊരു ചടങ്ങായിട്ട് പെൺകുട്ടിയുടെ വീട്ടിലോട്ട്, ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് പെൺകുട്ടിയുടെ വീട്ടിലോട്ട് ഏഴാം മാസം മുതൽ ഒരു പ്രസവത്തിന് വരെ ആ ഒരു ചടങ്ങാണ് പ്രസവം. പെൺകുട്ടി ആദ്യത്തെ പ്രസവം പെൺകുട്ടിയുടെ വീട്ടിൽ, അങ്ങനെയൊക്കെയാണ് പണ്ട് തൊട്ടേ നടക്കുന്നത്. അതിന് വിളിച്ചുകൊണ്ട് പോകുന്ന ഒരു രീതിയാണ്. കുറേ പലഹാരങ്ങളും എണ്ണയുമെല്ലാം ചെറുക്കൻ്റെ അമ്മ പെണ്ണിന് നൽകി അവർ തിരിഞ്ഞു പോലും നോക്കരുത്, തിരിഞ്ഞ് നോക്കാതെ ആ രീതിയിൽ നേരെ നടന്ന് കാറിൽ കയറി. ആ സമയത്ത് ഇവിടേക്കുള്ള രീതിയാണ്, ചെറുക്കൻ ഒരു കുഞ്ഞിനെയും കൊണ്ട് അവരുടെ ഓപ്പോസിറ്റ് നിമിത്തം എന്നൊക്കെ ഞങ്ങളുടെ ഇവിടെ പറയും. അങ്ങനെ തിരിച്ച് ഓപ്പോസിറ്റ് വന്ന് കാറിൽ കയറി വീട്ടിൽ പോകുന്ന ഒരു ചെറിയ ചടങ്ങ്. ഇതിന് ഞാനും ഇന്ന് പങ്കെടുത്തു. അതാണ് നിങ്ങളിലോട്ടും എത്തിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.